ബി ജെ പിയുടെ കേരളത്തിലെ ജയം താൽക്കാലിക പ്രതിഭാസം മാത്രമാണെന്ന് A I C C general secretary K C Venugopal. തൃശ്ശൂരിലെ ഫലം സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ വിജയമാണ്, ബി ജെ പിയുടെ വിജയമല്ല. തൃശ്ശൂർ മണ്ഡലത്തിലെ തോൽവി കെ പി സി സി ഗൗരവമായി എടുക്കും. തൃശ്ശൂർ ഡി സി സിയിൽ നടന്ന സംഭവങ്ങൾ കെ പി സി സി ഗൗരവമായി തന്നെ പരിശോധിക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
സുരേഷ് ഗോപിക്ക് കിട്ടിയ വ്യക്തിപരമായിട്ടുള്ളൊരു പിന്തുണയാണ്. ഘടകങ്ങളുണ്ട്, പല ഘടകങ്ങളുണ്ട്. സുരേഷ് ഗോപിക്ക് കിട്ടിയ വ്യക്തിപരമായിട്ടുള്ളൊരു വലിയ പിന്തുണ അതിനകത്തുണ്ട്. അത് ബി ജെ പിയുടെ വിജയമായിട്ടെന്ന് ഞാൻ കണക്കാക്കാൻ ആഗ്രഹിക്കുന്നു. സുരേഷ് ഗോപിക്ക് കിട്ടിയ വ്യക്തിപരമായിട്ടുള്ളൊരു പിന്തുണയാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പഠിക്കാനുള്ളൊരു പാഠങ്ങൾ തൃശ്ശൂർ നൽകിയിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രവർത്തകർ ക്ഷോഭിക്കും. ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വന്നുടനെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട പ്രവർത്തകർ ക്ഷോഭിക്കും, വിഷമിക്കുകയൊക്കെ ചെയ്യുന്ന കാലമുണ്ട്. പക്ഷെ അതിരുവിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ പോയതൊക്കെ തന്നെ തെറ്റായ കാര്യവുമാണ്. എന്തായാലും party K P C C ഗൗരവതരമായിട്ട് അത് നോക്കും.